ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് maruti Suzuki Omniയാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വീലും ജാം ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടോ ചെയ്ത് എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ ജാമും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിന് സ്റ്റാർട്ട് ആവാനുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ബെൻഡെക്സ് പോയി കിടന്ന് ബെൻഡെക്സ് പോയാലും അതുപോലെ തന്നെ ഫ്ലൈ വീൽ റിങ് പോയാലും ഉള്ള ക്രന്നുള്ള സൗണ്ട്. പക്ഷേ നമ്മൾ തെള്ളി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ കട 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 കടാന്നുള്ള സൗണ്ടാണ് വണ്ടിക്കകത്ത് നിന്ന് ഉള്ള ഗിയർ ബോക്സിനകത്ത് നിന്ന് കേൾക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ടർ അഴിക്കുമ്പോൾ കാണുന്ന കാഴ്ച നമ്മൾ നോക്കാം. ഞാനിപ്പോൾ ഓൾറെഡി ഒരു ബോൾട്ട് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ പൊടി കാണാനായിട്ട് സാധിക്കും. അലൂമിനിയത്തിൻ്റെ പൊടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്റ്റാർട്ടറിൻ്റെ കവറ് പൊട്ടിയിട്ട് ഗിയർ ബോക്സിനുള്ളിൽ കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ബെൻഡെക്സ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് ടീത്തെല്ലാം കട്ടായി പോയിട്ടുണ്ട്. സ്റ്റാർട്ടറിൻ്റെ പീസ് പൊട്ടി ഇതിനകത്ത് കിടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തെള്ളി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പീസ് അവിടെ പോയിട്ട് ക്രാങ്ക് ഫ്ലൈ വീലുമായിട്ട് കിടന്ന് കറങ്ങാൻ തുടങ്ങും. കറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരഞ്ഞ പാടും കാര്യങ്ങളും, ഇത് വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞ് ഒരഞ്ഞ പാടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കട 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 കടാന്ന് സൗണ്ട് ഇതിനകത്ത് നിന്ന് കേൾക്കും. അതുപോലെ തന്നെ ഈ കവറ്, ഗിയർ ബോക്സിൻ്റെ കവറ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഈ ഫ്ലൈ വീൽ റിങ്ങിനൊക്കെ തേയ്മാനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് ഫ്ലൈ വീൽ റിങ് കട്ടായി പോയേക്കുന്ന അവസ്ഥയും കാര്യങ്ങളും. ഇപ്പോൾ ഫ്ലൈ വീൽ റിങ്ങിന് തേയ്മാനോ കാര്യങ്ങളോ ഉണ്ട്, ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൗണ്ടോ കാര്യങ്ങളോ കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അത് മാറി വിടുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗിയർ ബോക്സ് ഇതുപോലെ സ്റ്റാർട്ടർ പൊട്ടിയിട്ട് ഇതിനുള്ളിൽ പോയിട്ട് ഗിയർ ബോക്സിൻ്റെ കവറും കാര്യങ്ങളൊക്കെ പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ അത് നല്ല വലിയൊരു എക്സ്പെൻസിലേക്കൊക്കെ അത് പോകും. അപ്പോൾ ചെറിയൊരു സൗണ്ട് നമ്മൾ വണ്ടിയിൽ അവഗണിക്കരുത്. അവഗണിച്ച് കഴിഞ്ഞാൽ വഴി കിടക്കാനോ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ കാശും ചിലവാകേണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് പൊട്ടി ഇതിനകത്ത് കിടന്നിട്ട് ഒരഞ്ഞ പാടാണ് ഈ കാണുന്നത്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, സ്റ്റാർട്ടായി കഴിയുമ്പോൾ കട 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 കടാന്ന് സൗണ്ട് കേൾക്കാനുള്ള കാരണം ഇത് പൊട്ടി അതിനകത്ത് കിടക്കണം. നമ്മൾ തെള്ളിയ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ബെൻഡെക്സ് ഓൾറെഡി പോയേക്കുന്നതുകൊണ്ട് ബെൻഡെക്സിന് ഓൾറെഡി ഉണ്ട്. അഥവാ സ്റ്റാർട്ടായാൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പല്ല് കറക്റ്റ് കയറി പിടിച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പിന്നെ വണ്ടി ഓടിക്കാതിരിക്കുക. ഓടിച്ചു കഴിഞ്ഞാൽ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ പോകുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ബാക്കി പീസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടർ മാറേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലൈ വീൽ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്.
ഫുള്ളായിട്ട് സ്റ്റാർട്ടർ ഇതിൽ നിന്ന് പൊട്ടിപ്പോയേക്കുന്ന ഒരു അവസ്ഥയാണ്. ബാക്കി പീസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ പൊടിയാണ് ഈ സൈഡിൽ കാണുന്ന പൊടി. ഇത് വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് കസ്റ്റമർ പറയുന്നുണ്ട്, ഒരു നമ്മൾ സ്റ്റാർട്ട് ചെയ്താലും ഒരു കടകടാ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ സംഭവം ഇതിനകത്ത് കിടന്ന് ഫ്ലൈ വീലുമായിട്ട് കിടന്ന് അടിക്കുന്ന സൗണ്ടാണ് ഈ കേട്ടുകൊണ്ടിരുന്നത്. ഫ്ലൈ വീലുമായിട്ട് കിടന്ന് അടിച്ചിട്ട് ഒരഞ്ഞ പാടാണ് ഈ കാണുന്നത്. ഈ ഒരഞ്ഞ പൊടിയാണ് ഈ മേളിലോട്ടൊക്കെ വന്നേക്കുന്നത്. ഇതുവഴിയൊക്കെ തെറിച്ചിട്ട് മേളിലോട്ട് വന്നേക്കുന്ന പൊടിയാണ് ഈ കാണുന്നത്. അപ്പോൾ വണ്ടിയിൽ ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നോക്കുക. പ്രത്യേകിച്ച് സ്റ്റാർട്ടറിനൊക്കെ ഒരു നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്രന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ബെൻഡെക്സുമായിട്ട് ഉടക്കി നിൽക്കും. ഉടക്കി നിൽക്കുമ്പോൾ കറങ്ങുന്ന സമയത്ത് കവറും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മാരുതി സുസുക്കി ഒമിനിയുടെ, ഒമിനിയെന്ന് മാത്രമല്ല ഏത് വണ്ടിയായാലും സ്റ്റാർട്ടർ ഇതുപോലെ സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കവർ, സ്റ്റാർട്ടറിൻ്റെ കവറൊക്കെ പൊട്ടി അകത്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഗിയർ ബോക്സിൻ്റെ കവറൊക്കെ അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ കവറും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകും. പിന്നെ വലിയൊരു എക്സ്പെൻസിലേക്കൊക്കെ അത് നയിച്ചെന്ന് വരും. Okay, thank you for watching.